അയ്യേ ഇന്ന് സാമ്പാറാണോ, ചിക്കൻ ഇല്ലേ, അവൻ്റെ അമ്മയുടെ ചിക്കൻ എന്നിട്ട് വേണമെങ്കിൽ കഴിച്ചിട്ട് എന്നിട്ട് പോടാ. നമ്മളൊരു പോസ്റ്റ് ഇട്ടാൽ നമ്മൾ ഉടനെ സംഘികളായില്ലേ. കൂടുതൽ സന്തോഷം നൽകിയൊരു എനിക്കൊരു ഓസ്കാർ ലെവലിൽ കിട്ടിയ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സിനിമ എന്നല്ല ഒന്നും, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, ചിലപ്പോൾ ഇതിനെതിരെ വിമർശനങ്ങൾ വരുമായിരിക്കും. എല്ലാവരും പുകഴ്ത്തി പറഞ്ഞൊരു സിനിമയാണ് ഹോം. ഒരു മനുഷ്യൻ പോലും അതിനെതിരെ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ടെൻഷനായി, ദൈവമേ എന്താ എന്താ പ്രശ്നം എന്താന്ന്. അപ്പോഴാണ് പറയുന്നത് ചേച്ചി നിവിൻ്റെ അമ്മയായിട്ട് ഫീൽ ചെയ്യുന്നില്ല.
സുജിത് ചേട്ടൻ്റെ ഒരു ഓ, ഇത് വന്നത്. അപ്പൊ എല്ലാവരും
അത് ഞാൻ പറയുന്നില്ല, അതിനെക്കുറിച്ചേ സംസാരിക്കുന്നില്ല.
സംസാരിക്കും.
പേഴ്സണൽ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രൊഫഷണലി പേഴ്സണലായിട്ടുള്ള വിഷയങ്ങൾ ചോദിക്കാം, അല്ലാതെയുള്ള പേഴ്സണൽ വിഷയങ്ങൾ അതെനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്.
Hi hello, welcome to Kaumudi. നമ്മുടെ കൂടെ മലയാളി ഫ്രം ഇന്ത്യയുടെ വിശേഷങ്ങളുമായി മഞ്ജു ചേച്ചിയുണ്ട്. ഹലോ.
നമസ്കാരം.
ഓക്കെ, നമസ്കാരം.
ഹലോ,
നമസ്കാരം. നമ്മൾ ഓക്കെ, മലയാളി ഫ്രം ഇന്ത്യയാണ് പുതിയ വിശേഷം. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
thank you so much.
എല്ലാവരും ചേച്ചിയുടെ ആ ഒരു റോളിനെ പറ്റിയിട്ട് വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ചേച്ചിക്ക് പറ- കിട്ടുന്ന റെസ്പോൺസ് എങ്ങനെയുണ്ട്?
നല്ല നല്ല ഇത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. വളരെ നാച്ചുറലായിട്ട് ചെയ്തിരിക്കുന്നു. അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരും എല്ലാവരും പിന്നെ എന്നെ കൂടുതൽ എന്നെ എനിക്ക് കൂടുതൽ സന്തോഷം നൽകിയൊരു എനിക്കൊരു ഓസ്കാർ ലെവലിൽ കിട്ടിയ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലളിതാമ്മയുടെ സ്ഥാനം, അതായത് ആ ഒരു എന്താ പറയുക, അതൊഴിഞ്ഞു കിടക്കുവാണല്ലോ ആ സിംഹാസനം, അതിലേക്ക് വരുമോ, എത്തിന്നല്ല വരുമോ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷവും വളരെ അഭിമാനവും സങ്കടമൊക്കെ വന്നു.
വരുമോ?
കാരണം ലളിതാമ്മ ഒരുപാട് മിസ് ചെയ്യുന്നു. മാത്രമല്ല ലളിതാമ്മ വേറെ ലെവലാണ്, ഒരിക്കലും ലളിതാമ്മയുടെ അതിലേക്ക് ഞാൻ എത്തില്ല.
പക്ഷെ കമ്പയർ ചെയ്ത് പറയുന്നു എന്നുള്ളതുണ്ട്.
അതെ അതെ കമ്പാരിസൺ വരുമ്പോൾ കമ്പാരിസൺ ചെയ്യാൻ പോലും മാത്രം ഞാനായിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും ലളിതാമ്മ എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. ഏറ്റവും എനിക്ക് മലയാള സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടി കെ പി സി ലളിതയാണെന്ന് ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട നായിക ഉർവശിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നടി എന്ന് പറയുമ്പോൾ നായിക കോൺസെപ്റ്റ് വേറെയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. നമ്മൾ എല്ലാ ഇതും എടുത്ത് നോക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ആക്ട്രസ് എന്ന് പറയുമ്പോൾ അത് കെ പി സി ലളിതയാണെന്ന് ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ലളിതാമ്മയുടെ കൂടെ കുറേ വർഷം ഞാൻ ഒരുമിച്ചുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ഒരുമിച്ചൊരു ഫ്ലാറ്റിലായിരുന്നു താമസം, ഒരേ ബിൽഡിങ്ങിൽ ആയിരുന്നു താമസം. ലളിതാമ്മ എന്നെയാണ് എന്നെ ആ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകുന്നത്, നീ ഇവിടെ താമസിക്കാന്ന് പറഞ്ഞിട്ട്. ഒരു മോളെ പോലെ ആയിരുന്നു. സിദ്ധുവിനോടൊപ്പം ശ്രീകുട്ടിയോടൊപ്പം ഒക്കെ എന്നെ ഒരു മോളെ പോലെ സ്നേഹിച്ച ഒരാളായിരുന്നു. അപ്പം അഭിനയിക്കുകയും ചെയ്തു.
ഒരുമിച്ച് കുറെ നാള് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു,
അതിലാണ് കൂടുതൽ അടുത്തത്. ആക്ച്വലി പത്ത് പന്ത്രണ്ട് വർഷം കൂടുതൽ അടുത്തു. യാത്രകൾ ഒരുമിച്ചായിരുന്നു, ഷോപ്പിംഗ് ഒരുമിച്ചായിരുന്നു, സിനിമ കാണാൻ പോകുന്ന ഒരുമിച്ചായിരുന്നു. അപ്പം അങ്ങനെ അമ്മയായിട്ടുള്ള ഒരു പ്രൊഫഷണൽ ബന്ധമല്ലാതെ ഒരു വ്യക്തിപരമായ ബന്ധവും അമ്മയായിട്ടുള്ളത് കൊണ്ട് കുറേയൊക്കെ ചായ അമ്മയുടേതുണ്ടാവാം ആക്ടിങ്ങിൽ എന്നത്. പിന്നെ ഞാൻ റെഫറൻസ് ഉറപ്പായിട്ടും റെഫറൻസ് നമ്മൾ എടുക്കാറുണ്ട്.
ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ലളിതാമ്മയുടെ ഒരുപാട് സിനിമകൾ ഞാൻ കാണാറുണ്ടായിരുന്നു. എനിക്കിഷ്ടമാണ് അവരെ. എനിക്ക് എനിക്ക് അവരുടെ അടുത്ത് ഭയങ്കര ഒരു അടുപ്പവും ഇഷ്ടവും സ്നേഹവും ഒക്കെയാണ്.
ചേച്ചി പറയുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് ആ വാക്കുകളിൽ. ഓക്കെ, നമ്മൾ സിനിമയിലേക്ക് വരാൻ. ഇപ്പൊ ചേച്ചി ഹോം കഴിഞ്ഞതിന് ശേഷം വരുന്ന എല്ലാ അമ്മവേഷങ്ങളും ചേച്ചിയുടെ കയ്യിൽ ഭയങ്കര ഭദ്രമാണ്. അപ്പൊ ഈ വേ- ഈ അമ്മവേഷങ്ങൾ ചേച്ചി ചൂസ് ചെയ്ത് എടുക്കുന്നതാണോ അതോ ഇങ്ങനെയാണോ ഇപ്പൊ വരുന്നത്?
അല്ല, നമ്മൾ ചൂസ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമ്മവേഷങ്ങൾ ഞാനിപ്പോൾ വേണ്ടാന്ന് വെച്ചു എന്ന് പറയാൻ പറ്റില്ല. അമ്മവേഷങ്ങളും ഉണ്ട് അതിനകത്ത്. പക്ഷെ അമ്മവേഷങ്ങളിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടാവണം. നമുക്ക് അമ്മയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അമ്മയാണ് നമുക്ക്, ഓഫ് കോഴ്സ് അച്ഛനും, പക്ഷെ നമ്മുടെ വീട്ടിലെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുക അമ്മയാണല്ലോ. സ്കൂളിൽ നിന്ന് വന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അന്വേഷിക്കുക അമ്മയായിരിക്കും. പിന്നെ ഒരു അഞ്ച് ശതമാനമൊക്കെ അച്ഛനെ അന്വേഷിക്കുന്നവരുണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ ആദ്യം അന്വേഷിക്കുക അമ്മയായിരിക്കും.
ഓടിച്ചെല്ലുമ്പോ.
അമ്മ വിശക്കുന്നു, അമ്മ എനിക്ക് എൻ്റെ ഡ്രസ്സ് എവിടെ, അമ്മ എൻ്റെ പുസ്തകം, ഇതല്ലേ ചോദിക്കുള്ളൂ. വളരെ കുറച്ച് ആൾക്കാരെ അച്ഛനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതായിട്ട് ഞാൻ എനിക്കറിവുള്ളൂ. അപ്പോൾ അമ്മ നമുക്ക് വേണം, മലയാള സിനിമയിൽ അമ്മ വേണം. ആരും അത് ചെയ്യാൻ കുറേ ആൾക്കാരൊക്കെ ചെയ്യാൻ മടിക്കുന്നു അത്. അപ്പം എനിക്ക് നല്ല അമ്മ വേഷങ്ങൾ വന്നപ്പോൾ ഞാൻ ചൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് ചെയ്ത കുറേ സിനിമകളിൽ നല്ല ക്യാരക്ടേഴ്സ് ചെയ്തു.
അതെ,
അമ്മ വേഷം എന്നതിലുപരി ഞാൻ കുറേ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉള്ള കുറച്ച് ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്തു മലയാള സിനിമയിൽ. ഇനി ഒരു നാലഞ്ചെണ്ണം വരുന്നുണ്ട്.
ഈ അമ്മമാർക്ക് ഇങ്ങനെ പറഞ്ഞൊരു ആശ്വാസം കണ്ടെത്തുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ. അതായത് ഇങ്ങനെ അത് നമ്മളെ വഴക്ക് പറയുകയാണോ എന്ന് ചോദിച്ചാൽ വഴക്ക് പറയുമായിരിക്കില്ല, പക്ഷെ അവരൊരു ആശ്വാസം കണ്ടെത്താൻ വേണ്ടി പറയുന്നതായിരിക്കും. എന്നാൽ നമുക്ക് പ്രേക്ഷകർക്ക് അതൊരു കോമഡി ആയിട്ടുള്ള ഒരു അറ്റയറിലാണ് കിട്ടുന്നത്. ചേച്ചി ഡയലോഗ് ഡെലിവറി ആ രീതിയിലായിരുന്നു ആ സിനിമയിലെന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ തന്നെയായിരുന്നു.
അതെ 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 അതെ. അതിനകത്ത് ആക്ച്വലി നമ്മളെ അമ്മമാർക്കുള്ളൊരു കുഴപ്പം എന്താ വെച്ചാൽ മിക്കവാറും എൻ്റെ അമ്മയൊക്കെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എൻ്റെ അമ്മയൊക്കെ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അത് ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ അച്ഛനുണ്ട് എങ്കിലും സംസാരങ്ങൾ കുറഞ്ഞു, ഡിസ്കഷൻസ് കുറഞ്ഞു.
അതെ,
കാരണം ഞാൻ തിരക്കാണ്, ഉണ്ടാവില്ല, ബ്രദർ ഉണ്ടാവില്ല. അപ്പോൾ അമ്മയും അച്ഛനും മാത്രമാകുമ്പോൾ അച്ഛനും വയ്യായികയായി അമ്മയ്ക്കും വയ്യായികയായി കാര്യങ്ങൾ പറയാനും പണ്ടും അത് കുറവായിരുന്നു. അപ്പോൾ അവർക്ക് ഉള്ളിൽ കുറേ പ്രഷറുണ്ടാവും, കുറേ വിഷമങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും. ചോദിക്കും എന്ത് ദുഃഖമാണെന്ന് ചോദിക്കും, പക്ഷെ ഉണ്ടാവും, പല പല ദുഃഖങ്ങളുണ്ടാവും. പക്ഷെ അതൊക്കെ ആരോടും പറയാനില്ലാതെ വരുന്നത് ഉള്ളിൽ ഒതുക്കി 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 ഇരിക്കുന്ന സമയത്തായിരിക്കും എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പം അവരത് പരാതി പോലെ പറയുന്നത്. അതവരുടെ ദുഃഖങ്ങളാണ്. ആരുടെടുത്തും പറയാതെ ഒളിപ്പിച്ച് വെച്ചിരുന്ന ദുഃഖങ്ങൾ അറിയാതെ സംസാരിക്കുമ്പോൾ അത് പരാതി പോലെ വരുന്നത്. അത് തന്നെയാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. മകനോടുള്ള മകൻ നന്നായില്ലല്ലോ എന്നുള്ള വിഷമം തന്നെയാണ് അവർ ഉള്ളിലൊതുക്കി ഉള്ളിലൊതുക്കി അത് ചില പരാതികളായിട്ട് അവനെ ചീത്ത വിളിക്കുന്നതും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ അതിനകത്തുള്ളൊരു അവൻ്റെ അമ്മയുടെ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഉമ്മിക്കടയിൽ അവൻ്റെ അമ്മയുടെ മൽഘോഷ്, അവൻ്റെ അമ്മയുടെ ഇത് എൻ്റെ അമ്മ വീട്ടിൽ പറയുന്ന, അമ്മയ്ക്ക് ദേഷ്യം വന്നു കഴിയുമ്പോഴത്തേക്കും എൻ്റെ അനിയനോടൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അയ്യേ ഇന്ന് സാമ്പാറാണോ, ചിക്കൻ ഇല്ലേ, അവൻ്റെ അമ്മയുടെ ചിക്കൻ എന്നിട്ട് വേണമെങ്കിൽ കഴിച്ചിട്ട് എന്നിട്ട് പോടാ എന്ന് പറയുന്ന കുറേ സിറ്റുവേഷൻസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു സംഭവമാണ്.
അപ്പം ഇത് ഞാൻ ഞാൻ ചെയ്തതാണ്. ഞാൻ ഡിജോട് ചോദിച്ചു, ഡിജോ എൻ്റെ അമ്മ ഇങ്ങനെ ഇടയ്ക്ക് പറയാറുണ്ട്, ഞാനതൊന്ന് ഇട്ടോട്ടെ, എൻ്റെ പേരമ്മ എൻ്റെ അമ്മൂമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അത് ഞാനിട്ട ഞാൻ ചോദിച്ചാൽ ഇങ്ങനെ ഇട്ടോട്ടെ എന്ന് ചോദിച്ചാൽ.
ഓ, അത് ചേച്ചിയായിട്ട് ഡയലോഗാ. ഓക്കെ,
അപ്പം ഡിജോയ്ക്ക് ഇഷ്ടമായി, അത് കൊള്ളാം ചേച്ചി ഇട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ അത് ഓവറാക്കാതെ ഒരു രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ മാത്രം അത് ഇട്ടിട്ട് അവൻ്റെ അമ്മയുടെ അന്താനിജി എന്നൊക്കെ പറയുന്നത്.
അങ്ങനെ അതെനിക്ക് എനിക്ക് തോന്നുന്നു ഈ അമ്മമാരുടെയൊക്കെ, പ്രത്യേകിച്ച് ഈ ആമ്പിള്ളേരുള്ള അമ്മമാരുടെ ഒരു
അതെ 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 ഒരു ഒരു ലാംഗ്വേജ് ആണ് അത്. ഒരു
അവർക്ക്, അതായത് കൂടുള്ള എൻ്റെ മോനെ കൊണ്ടുപോയി നശിപ്പിക്കുന്നത് അവനാ. അത് ഇവരുടെ ഒരു ചങ്ക് ബ്രദർ ഫ്രണ്ട് ഉണ്ടാവുമല്ലോ, അവനെ വീട്ടിലേക്ക് കാണുമ്പോ തന്നെ ഈ അമ്മമാർക്ക് ഒരു ഒരു അരിശം കയറും.
അതെ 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 വലിയ പ്രശ്നമില്ല.
അതുപോലത്തെ ഒരു അമ്മയായിരുന്നു അതിന്. എനിക്ക് പെൺപിള്ളേർക്ക് വലിയ പ്രശ്നമില്ല, അത് അമ്മമാർക്ക്
ആൺപിള്ളേർക്കാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അവനെ കൊണ്ട് നശിപ്പിക്കുന്ന അവനാണ് മറ്റവനാന്ന് പറയുന്നൊരു.
ആ എൻ്റെ മോനൊന്നും അറിയില്ല, ഇവനാണ് എല്ലാ ദിവസവും വന്ന് വിളിച്ചോണ്ട് പോകുന്നത്. അതേപോലത്തെ ഒരു അമ്മ, ടിപ്പിക്കൽ അമ്മയായിരുന്നു അതിനകത്ത്, കറക്റ്റ് ആയിട്ട്.
അതെ അതെ
പിന്നെ ഒരു സമയം കഴിഞ്ഞിട്ട് മോനൊന്നും ചെയ്യുന്നില്ല, വീ- വീണ്ടും ജോലിക്ക് പോയി അമ്മ തന്നെ ഫാമിലി കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷനിൽ കൂടെയാണല്ലോ പോകുന്നത്.
അതെ
അപ്പോ അഹ് എപ്പോഴെങ്കിലും ചേച്ചിക്ക് അങ്ങനെയുള്ള ആളുകളെ കാ- കണ്ടിട്ടുണ്ടോ ചുറ്റും? അതുപോലെ
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റും. ഒന്ന് വെറുതെ, എനിക്ക് പൊതുവേ ഒരു സ്വഭാവമുണ്ട്, വെറുതെ ഇരിക്കുമ്പോഴും നമ്മളൊരു സ്ഥലത്ത് ചിലപ്പോൾ പോസ്റ്റാവും, ചില സ്ഥലത്തൊക്കെ പോയിട്ട് നമ്മൾ പോസ്റ്റ് ആകുമ്പോഴൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തും ഇരിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കും, അവരുടെ മാനറിസങ്ങൾ, അവരെന്ത് പെരുമാറുന്നു. ഞാൻ എന്നിട്ട് അവരെക്കുറിച്ച് ആലോചിക്കും, ഇപ്പോൾ അവർ ചിന്തിക്കുന്ന അതായിരിക്കും, ഇന്ന് അവർ ഭാര്യ അവരെന്ത് കഴിച്ചു എന്ന് വരെ ഞാനിങ്ങനെ ആലോചിക്കും, ഇന്ന് അവർ പുട്ടും കടലയും കഴിച്ചിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ അവർ വീട്ടിൽ ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും. പിന്നെ അവരുടെ മാനറിസങ്ങൾ നോക്കും, അവർ ഞാനൊരു കഥ ഉണ്ടാക്കും അവരെക്കുറിച്ച്. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ആൾ ആളായിക്കോട്ടെ, നമ്മൾ ഒരുപാട് ആൾക്കാരെ ഒരു ഓഫീസിൽ പോകുമ്പം അവിടുത്തെ പ്യൂണ് പ്യൂണ് തൊട്ട് സ്വീപ്പർ തൊട്ട് മുകളിലോട്ടുള്ള ആൾക്കാരെ നമ്മൾ നോക്കും. അപ്പം അതിൽ നിന്ന് കിട്ടിയ കുറേ കാര്യങ്ങൾ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പല പല ക്യാരക്ടേഴ്സിൽ.
ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കുമ്പോ ഇങ്ങനെ ചുറ്റുമുള്ളതൊക്കെ ഒബ്സർവ് ചെയ്ത് നോക്കേണ്ടത്
അത് നിർബന്ധമൊന്നുമില്ല, അങ്ങനെ എല്ലാവരും ചെയ്യുന്നു എന്നും എനിക്ക് തോന്നുന്നില്ല, നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞാൻ നോക്കാറുണ്ട്. ഞാനിങ്ങനെ എല്ലാവരെയും ഇങ്ങനെ വാച്ച് ചെയ്തിങ്ങനെ നോക്കി ചിരിച്ചിങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ പോകും.
എന്തെങ്കിലുമൊക്കെ കിട്ടും നമുക്ക്.
നമ്മൾ ഒരാളറിയാതെ നമ്മൾ അവരെ നോക്കിയിരിക്കാൻ ഭയങ്കര രസമായിട്ടുള്ള പരിപാടിയാണ്. ചേച്ചി പറഞ്ഞത് കറക്റ്റാ. നമ്മൾ ഈ പറഞ്ഞ പോസ്റ്റ് ആവുന്ന സമയത്ത് നമ്മൾ ഈ ഫോണിൽ നോക്കുന്നതിന് പകരം ചെയ്യാവുന്ന ഒരു കാര്യമൊക്കെ തന്നെയാണത്.
അതെ.
ഓക്കെ, ഈ സിനിമ ഒരു പൊളിറ്റിക്സ് സറ്റയറിൽ പോകുന്ന ഒരു, അല്ലെങ്കിൽ പൊളിറ്റിക്സിന് ഇതിനകത്ത് പറയുന്നുണ്ട്, മതമാണോ രാഷ്ട്രീയമാണോ എന്ന് നമുക്ക് വ്യക്തമായി പറയാൻ പറ്റാത്ത രീതിയിലാണ് ഈ സിനിമ പോകുന്നത്. അപ്പൊ ഇങ്ങനെ പൊളിറ്റിക്സ് സിനിമയിലേക്ക് എടുക്കുമ്പോൾ അതിൽ അഭിനയിക്കുന്ന, ഇപ്പൊ ഇൻ കേസ് അതൊരു വേറെ രീതിയിൽ സൊസൈറ്റിയിൽ പോവാണ്, അവര് ഒരു പ്രത്യേക വിഭാഗം ആളുകളെ എന്തെങ്കിലും പറയുന്നു എന്നുള്ള രീതിയിലൊക്കെ പല അ- ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം, അങ്ങനെ പോവാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ മൂവി സെലക്ട് ചെയ്യുമ്പോൾ ചേച്ചിക്ക് ഒരു ഒരു ടെൻഷൻ ഉണ്ടാവാറുണ്ട്, ഓക്കെ അത് പ്രേക്ഷകരെങ്ങനെ എടുക്കും എന്നുള്ളത്?
ഇല്ല, ഒരിക്കലും ഇല്ല. ആ അങ്ങനെ ഒരു ടെൻഷനോ കാര്യങ്ങളും വരാറില്ല. കാരണം സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും ഒരു പ്രത്യേക പാർട്ടി പോയവരെയോ പ്രത്യേക മതത്തിൽ വിശ്വസിക്കുന്നവരെയോ ആൾക്കാർ വെറുതെ വിടുന്നുണ്ടോ ഇപ്പം? നമ്മളൊരു പോസ്റ്റ് ഇട്ടാൽ നമ്മൾ ഉടനെ സംഘികളായില്ലേ? അങ്ങനത്തെ ഒരു കാലമല്ലേ ഇപ്പം. ഞാനങ്ങനെ ചെയ്യാറില്ല. എനിക്ക് മതവും ഇല്ല രാഷ്ട്രീയം ഇല്ലാത്ത ഒരാളാണ്.
അതിലൊന്നും വിശ്വസിക്കുന്നില്ല.
ഇല്ല, ഇല്ല, വിശ്വസിക്കുന്നില്ല. അപ്പം ഞാനൊരു മതത്തിലോ രാഷ്ട്രീയത്തിലോ വിശ്വസിക്കുന്ന ഒരാളല്ല. ഞാൻ മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, മനുഷ്യനിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കങ്ങനെ ഒരു പേടി വരാറില്ല. കാരണം വെറുതെ ഇരുന്നാലും വെറുതെ ഇരിക്കുന്നവൻ്റെ മെക്കിട്ട് കയറാൻ എന്ത് കാരണം കിട്ടണം എന്ന് തുമ്മിയാൽ ആ അവന് കോവിഡാന്ന് പറയുന്ന കാലമാണ് ഇപ്പം. അപ്പം അതുകൊണ്ട് ഞാനത് പേടിയൊന്നുമില്ല എനിക്ക്. ആക്ച്വലി ഈ സിനിമ പറയുന്നതും അത് തന്നെയല്ലേ. അതായത് രാഷ്ട്രീയ പ്രാന്തോ മതപ്രാന്തോ അല്ല നമുക്ക് വേണ്ടത്, മനുഷ്യത്വമാണ്, നന്മയാണ്, നന്നായിട്ട് ജീവിക്കുക, അന്യന് കുഴപ്പമില്ല ജീവിക്കുക എന്നുള്ളതാണല്ലോ.
ആ, ഷൈൻ ചേട്ടൻ്റെ ഒരു ഒരു ക്യാരക്ടർ വരുന്നുണ്ട്, കുറച്ച് സമയമേ ഉള്ളൂ, പക്ഷെ ഭയങ്കര കയ്യടിയായിരുന്നു എല്ലാവരും അത്രയും പറഞ്ഞ ഒരു ഒരു റോള്. ആളെന്താ എവിടെയും കൊണ്ടുവരാതിരുന്നത്? ഇന്റർവ്യൂസിനൊന്നും കണ്ടില്ലല്ലോ.
അല്ല, ആൾ ആക്ച്വലി ഞാനിപ്പോൾ അവിടെ നിന്നാണ് വരുന്നത്, ഒരു ഷൂട്ടിലാണ്. ഈവൻ ഞാനും ആകെ രണ്ട് ഇൻ്റർവ്യൂസേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നെ വിളിച്ചിരുന്നു, അപ്പം പെട്ടെന്നുള്ള അറേഞ്ച്മെൻറ്റ്സ് ആയതുകൊണ്ട് വരാൻ പറ്റില്ല. ഞാനിപ്പോൾ ഒരു മൂവി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കോട്ടയത്ത്, ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞിട്ട്. അതിൽ ഷൈനാണ് ഹീറോ.
ഓ,
അപ്പോൾ ആ പടത്തിൽ തിരക്കിലാണ് പുള്ളി, അതുകൊണ്ട് വരാൻ പറ്റാത്തതാണ്, അല്ലാതെ മനഃപൂർവ്വമല്ല.
തിരക്കാണ്. അല്ല, ധ്യാൻ ചേട്ടനെ കൊണ്ടുവരാത്തതിന്റെ കാരണം പറഞ്ഞത് ഇതൊരു ഇങ്ങനത്തെ ഒരു സംഭവമാണ്, അതായത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്റർ ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം നമ്മൾ ഇതിൻ്റെ ഒരു ഒരു നമ്മൾ എക്സ്പെക്ട് ചെയ്തത്
കുറേ ആൾക്കാർ തെറ്റിദ്ധരിച്ചിരുന്നു ഇതൊരു ഹ്യൂമർ കോമിക്സ്, കാരണം നിവിനെയും ധ്യാനിനെയും കണ്ടപ്പോൾ അതങ്ങനെ ആയിരിക്കും എന്ന് ആൾക്കാർ പ്രതീക്ഷിച്ചു എന്നുള്ളത് തന്നെയാണ്.
ആ കോംബോ
പക്ഷെ അതിന് മുമ്പൊരു ടീസർ വിട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് സീരിയസ് മാറ്റേഴ്സ് എല്ലാം കൂടെ വെച്ചിട്ട്, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ വിട്ടത്. ഫസ്റ്റ് ഡേ കണ്ടവർക്കതൊരു വിഷമമായിരുന്നു. സെക്കൻഡ് ഡേ മുതൽ ആൾക്കാർക്ക് അത് ക്യാച്ചപ്പ് ചെയ്ത് തുടങ്ങി, അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയുള്ളൂ.
അക്സെപ്റ്റ് ചെയ്തു തുടങ്ങി. കാരണം നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ, ഈ കോംബോ കാണുമ്പോഴത്തേക്കും നമ്മളത് അങ്ങനെ ആയിരിക്കും വരുന്നുണ്ട്.
പക്ഷെ ഇതിനകത്ത് ഹ്യൂമർ ഉണ്ട് കേട്ടോ, തമാശകളുണ്ട്. കുറേ സ്ഥലങ്ങളിൽ ചില സിറ്റുവേഷൻ കോമഡികൾ ഉണ്ടാവാറുണ്ട്.
കോമഡീസ് വരുന്നുണ്ട്.
ചില ഡയലോഗ്സ്, ഇപ്പം എൻ്റെ തന്നെ കുറേ ഡയലോഗ്സ് അവിടെ ചെന്നിട്ട് ഫോൺ ചെയ്യുന്നതൊക്കെ കുറച്ച് കോമിക്കാണ്. എനിക്കറിയായിരുന്നു നിൻ്റെ വല്യച്ഛൻ ചെറിയച്ഛൻ നിന്നെ ഒരു വഴിക്കാക്കുമെന്ന്, അവിടെ വെട്ടോ വെളിച്ചമൊക്കെ ഉണ്ടോ മോനെ എന്നൊക്കെ ചോദിക്കുന്നിടത്ത്. പിന്നെ പിന്നെ വേറൊരെണ്ണമുണ്ട്, ഉമ്മ അവന് നമ്മളൊക്കെ ഉദ്ദേശിച്ച നല്ല പണി കിട്ടി എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് കുറേ സിറ്റുവേഷൻ സാധനങ്ങളുണ്ട്.
കുറെ ആ കോമഡികൾ വരുന്നുണ്ട്. അതുപോലെ ഇവിടുന്ന് പോയിട്ട് അവിടെ വന്ന് അവിടെ നിന്ന് ഫോൺ ചെയ്യുമല്ലോ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ചോദിച്ചിട്ട്, അതൊക്കെ കാണുമ്പോഴത്തേക്കും അതായത് അമ്മ മകൻ ബന്ധം എന്നുള്ളത് നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമുക്ക് ചിലപ്പോൾ ആ വില അറിയില്ല. ഇപ്പൊ നമ്മൾ ചേച്ചി പറഞ്ഞ പോലെ നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ അമ്മേനെ വിളിച്ചുകൊണ്ടാണ് വരുന്നത്. പക്ഷെ ഒരു ദിവസം ഇല്ലെങ്കിലായിരിക്കും ഓക്കെ ഇന്ന് അമ്മ ഇല്ലല്ലോ എന്നുള്ള തോട്ട് നമുക്ക് അതൊക്കെ വളരെ കറക്റ്റായിട്ട് നമുക്ക് ആ ഫീല്.
അതിൽ ഒരു ഒരു സീനിൽ അത് കാണിക്കുന്നുണ്ട്. അതായത് അത് ആ ഡയലോഗിൽ ആൾക്കാർ ശ്രദ്ധിച്ചെന്നറിയില്ല, അവൻ ദോശ എടുത്തിട്ട് ആ ഇന്നും ദോശയോ എന്ന് പറയുന്നത്.
ദോശ ആ
അതുപോലെ തന്നെ ഒരു ഒരു സീൻ കട്ടായി പോയിട്ടുണ്ട് അതിൽ. അതിൽ കഞ്ഞി എടുക്കട്ടെ, കഞ്ഞിയോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ വന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്, ഇല്ലടാ നീ ഇന്നലെ പോസ്റ്റർ ഒട്ടിക്കാൻ വെച്ചിരുന്ന കുറച്ച് മൈദ ഉരുട്ടി ഇരിപ്പുണ്ട്, എടുത്ത് വായിക്കാത്തോട്ട് തരട്ടെ എന്നൊക്കെ ചോദിക്കുന്ന സീക്വൻസുകളുണ്ട്.
ഡയലോഗ്സ്
അപ്പം പുച്ഛമാണ് അവൻ, എല്ലാത്തിനോടും പുച്ഛമാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ ജോലിയും ചെയ്യില്ല, കഞ്ഞിയാണോ ദോശയാണോ എന്നൊക്കെ ചോദിക്കുന്ന ആ സ്ഥലത്ത് അവൻ അവിടെ ചെന്ന് ഫുഡ് ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്നത്. അതായത് ഈ മു നമ്മൾ സാധാരണ ചോദിക്കുന്നത് എങ്ങനെയാണ്, മുട്ടക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ ഓംലേറ്റ് ഉണ്ടാക്കുന്നത്, ഇതവൻ ഈ മുട്ട കറിയാക്കുന്നത് എങ്ങനെയെന്നാണ് ചോദിക്കുന്നത്, അതുപോലും പറയാനറിയില്ല.
അതെങ്ങനെയാണ് ചോദിക്കുന്നത്
അപ്പോൾ അങ്ങനെ ഒരു റിലേഷൻ നന്നായിട്ട് ഇത് വർക്കായിട്ടുണ്ട്. ആ റിലേഷൻ ഒരുപാട് വർക്കായിട്ടുണ്ട്. പിന്നെ ബാക്കി മൊത്തത്തിൽ സിനിമയിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് കൺഫ്യൂഷൻസും കാര്യങ്ങളും, ഇതൊരു ശരിക്കും പറഞ്ഞൊരു സാധാരണ മൂവിയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മുടെ ഇടയിൽ സംഭവിക്കുന്ന കുറേ കാര്യങ്ങൾ, അതായത് മതത്തെ സംബന്ധിച്ചാണെങ്കിലും വർഗീയത, പിന്നെ രാഷ്ട്രീയം, പിന്നെ അവിടുന്ന് കഷ്ടപ്പെടുന്ന, ദുബായി പോയി കഷ്ടപ്പെടുന്ന ആള്, അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ചില ബന്ധങ്ങൾ, അവിടെ ഉണ്ടാകുന്ന ചില ആത്മബന്ധങ്ങൾ, ഇതൊക്കെ നോക്കുമ്പോൾ ഒരു സാധാരണ മൂവിയാണ് ഇത്.
കാര്യങ്ങൾ.
ശരിക്കും എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളതൊരു നോർമൽ സാധാരണ മൂവിയാണിത്.
പക്ഷെ ഇതിനിടയ്ക്ക് ആളുകളൊക്കെ പറഞ്ഞ അല്ലെങ്കിൽ പ്രേക്ഷകർ പറഞ്ഞ ആ- ആടുജീവിതത്തിന്റെ ഒരു സ്പൂഫാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കുറെ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി കേ- കേട്ടായിരുന്നോ അത്?
ആ ആടുജീവിതത്തിൻ്റെ സ്പൂഫാണ് എന്നൊരു ഒരു നജീബ് മാത്രമല്ലല്ലോ ആടുജീവിതത്തിന് ഇരയായിട്ടുള്ളത്.
സ്പൂഫാണോ? അല്ല,
ഒരുപാട് നജീബുമാർ വേറെ എവിടെയൊക്കെയോ ജീവിച്ചിരിപ്പുണ്ട്, നമുക്കറിയില്ല.
പല കഥകളും നമുക്കറിയില്ല.
അപ്പോൾ അതെ, അപ്പോൾ അതൊരു സ്പൂഫായിട്ട് ആക്ച്വലി ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഷൂട്ട് ചെയ്തത്.
ഇങ്ങനൊരു ഇത് വരും എന്നുള്ളത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഉവ്വ്, തീർച്ചയായിട്ടും കാണും. കാരണം നമ്മൾ ഇൻ്റർവെല്ലിന് ശേഷം മുഴുവൻ കാണിച്ചിരിക്കുന്നത് ഡെസേർട്ടാണ്.
പാകിസ്ഥാനി ആ
അതിന് മുമ്പേ ആടുജീവിതത്തിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ടും നമുക്കെല്ലാം അറിയാമല്ലോ. അപ്പം അതുകൊണ്ട് ഓഫ് കോഴ്സ് ക്രൂവിന് അറിയായിരുന്നു ഇതിങ്ങനൊരു സംഭവം കേൾക്കുന്നുള്ളത്, ആ വരും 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 എന്നറിയാം.
ഇങ്ങനൊരു ക്വസ്റ്റ്യനിലേക്ക് ഇത് എന്തായാലും വരും. പിന്നെ ഇതിനകത്ത് അമ്മ വേഷം ഇപ്പൊ ചേച്ചി
എന്ന് വെച്ചിട്ട് നമുക്കൊരു ദുബായ് കഥ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ, ദുബായിൽ കുറെ സിനിമകൾ ഉണ്ടായിട്ടുണ്ടെന്നോർത്ത് അത് ശരിയാ.
അതെ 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 അതെ
ഓക്കെ, മേ ബി അതുകൊണ്ടായിരിക്കും ആളുകൾ അത് കണക്ട് ചെയ്ത് ചോദിച്ചത്. പിന്നെ ഇറങ്ങിയ സമയം അടുപ്പിച്ചായി പോയി.
അതെ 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 അതെ.
ആടുജീവിതം കഴിഞ്ഞ് തൊട്ട്
പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് സിനിമ എന്നല്ല ഒന്നും, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, ചിലപ്പോൾ ഇതിനെതിരെ വിമർശനങ്ങൾ വരുമായിരിക്കും, പക്ഷെ നമുക്ക് ആരെയും ഒന്നും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് ആരെയും ഇപ്പം ഈ പറഞ്ഞ പ്രേക്ഷകരെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു സിനിമ എടുക്കാൻ പറ്റില്ല. എത്ര നല്ല സിനിമയാണെങ്കിലും എല്ലാവരും പുകഴ്ത്തി പറഞ്ഞൊരു സിനിമയാണ് home. ഒരു മനുഷ്യൻ പോലും അതിനെതിരെ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പം അതാ പറഞ്ഞത്, നമുക്ക് എല്ലാവരും തൃപ്തിപ്പെടുത്തിക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഫാലിമിയിലും അങ്ങനെ മോശമായിട്ടുള്ളൊന്നും കേട്ടിട്ടില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസാണ് പറയുന്നത്.
ഞാൻ ഓർക്കും അതിനെപ്പറ്റി എന്താ നെഗറ്റീവ് പറയാനുള്ളതെന്ന്.
ഉണ്ട്, വന്നിട്ടുണ്ട്.
ഓ ഓക്കെ.
അപ്പം നമുക്ക് ആരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് സിനിമ നമുക്ക് എടുക്കാൻ പറ്റില്ല.
ആ അത് ശരി. ആ ഒരു പ്രത്യേക വിഭാഗം എപ്പോഴും അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
അതിന് എന്തെങ്കിലുമൊക്കെ അഗൻസ്റ്റ് പറഞ്ഞുകൊണ്ടിരിക്കും.
അത് ശരിയാ. ഏഹ് ഇതിനകത്ത് വരുമ്പോഴത്തേക്കും ചേച്ചി ഇത് അമ്മ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി പ്രായമുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി മേക്ക് ഓവർ ഒക്കെ കൂടുതൽ വന്നിട്ടുണ്ട് തോന്നുന്നു. ചേച്ചിക്ക് അത്രയും പ്രായമുള്ള ഒരു അമ്മയായിട്ട് ചെയ്യാ ചെയ്യണോ എന്ന് തോന്നിയോ?
ഇല്ല, ഞാൻ ആക്ച്വലി എനിക്ക് ഒരു കാര്യമുണ്ട്, ടൈപ്പ് കാസ്റ്റ് ആയി പോകുമെന്നുള്ളൊരു പേടി എനിക്ക് ഉണ്ട്. പിന്നെ ഞാൻ ചൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും. പേടിയുണ്ടെങ്കിലും ഞാൻ ചൂസ് ചെയ്താലല്ലേ അത് വരുള്ളൂ. അപ്പം ഈ വന്ന മൂന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അമ്മമാരായതുകൊണ്ടാണ് ഞാനത് ചൂസ് ചെയ്തത്. ഇതിൽ തന്നെ നിവിൻ്റെ അമ്മയായിട്ട് എന്നെ കാസ്റ്റ് ചെയ്ത് അവിടെ വന്ന് ഒരു ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പം എല്ലാവരും ഭയങ്കര ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ചെയ്തത് ശരിയായിട്ടുണ്ടാവില്ല, അയ്യോ കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് ടെൻഷനായി, ദൈവമേ എന്താ എന്താ പ്രശ്നം എന്താന്ന്. അപ്പോഴാണ് പറയുന്നത് ചേച്ചി നിവിൻ്റെ അമ്മയായിട്ട് ഫീൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്, ആ നിവിൻ്റെ അമ്മ നിവിൻ്റെ ചേച്ചിയായിട്ട് ഫീൽ ചെയ്യുന്നുള്ളൂ.
പ്രായം കുറവ് തോന്നുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞു എൻ്റെ തെറ്റല്ല. അങ്ങനെ പിന്നെ എനിക്ക് നോർമൽ ഒരു കുറച്ച് നരയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വളരെ വളരെ ലൈറ്റായിട്ടുള്ള നരയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ മേക്ക് ഓവർ ഒന്നും ഇല്ലായിരുന്നു ചേച്ചി, നോർമലി അങ്ങ് ചെയ്യും. ആ
ഇവിടെയൊക്കെ ഒരു കഷ്ടപ്പെടുന്ന അമ്മയുടെ ഒരു ദാരിദ്ര്യം, പ്രായമായില്ലെങ്കിലും ചിലവർ പെട്ടെന്ന് നരയ്ക്കും, അങ്ങനെ ഒരു ഇതൊക്കെ ആയിരുന്നു ഫേസ് ആയിരുന്നു.
ആ
പിന്നെ വന്നിട്ട് എനിക്കൊരു വയറ് വെച്ച് കിട്ടി, വലിയൊരു വയറ് വെച്ച് കെട്ടി, നര കൂട്ടി, കണ്ണിൻ്റെ അടിയിലുള്ള സർക്കിള് ഡാർക്ക് സർക്കിൾസൊക്കെ കൂട്ടി, അങ്ങനെ വാസലിനൊക്കെ തേച്ച് അങ്ങനെ കുറച്ചും കൂടി ഏജ് ഏജ് ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യിച്ചു.
ഓ ആ സർക്കിള് ഒരു ഏജ് തോന്നിപ്പിക്കും. ഓക്കെ, ഞാൻ ചോ- അങ്ങനെ നമുക്ക് ചെയ്യുമ്പോൾ ചേച്ചിക്ക് അങ്ങനെ പേഴ്സണലി കുഴപ്പം തോന്നിയില്ല?
ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല. ക്യാരക്ടർ നല്ലതാണെങ്കിൽ എന്താണ്, ക്യാരക്ടർ നല്ലതാണെങ്കിൽ നമുക്ക് അമ്മവേഷം ചെയ്യുന്നതിന് കുഴപ്പമില്ല.
ആവശ്യം വേണോ?
അത് ഇനിയും ഞാൻ അമ്മവേഷങ്ങൾ ക്യാരക്ടർ നല്ലതാണെങ്കിൽ ചെയ്യും. പക്ഷേ തൽക്കാലം ഞാൻ കുറേ നല്ല ക്യാരക്ടേഴ്സും കൂടെ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ ഏജ് അല്ലാത്ത, ഏജ്ഡ് ആവാത്ത, അല്ലെങ്കിൽ എൻ്റെ ഏജിനുള്ള, എൻ്റെ ഞാൻ മധ്യവയസ്കയാണ്, ഏജ്ഡാണ്, പക്ഷെ എന്നാലും ഞാൻ നരയൊന്നും അധികം വലിച്ചു വാരി ഇടാത്ത ക്യാരക്ടേഴ്സ് ചെയ്യുന്നു.
അല്ല, എന്നാലും
പക്ഷേ ഇതിനിടയിൽ നല്ല അമ്മവേഷം വന്നാൽ, എനിക്കത് കഴിഞ്ഞ് കുറേ അമ്മവേഷങ്ങൾ വരുന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാനില്ല. നായികയുടെ അമ്മ എന്താ ചെയ്യാനുള്ളത്, ചെയ്യാനുള്ളത് ചേച്ചി ഇന്നതാണെന്നൊക്കെ പറയും, പക്ഷെ ഒന്നും ചെയ്യാനുണ്ടാവില്ല.
ഉം, ഉം.
അപ്പം അങ്ങനെ ഞാൻ ചെയ്യാൻ ഞാൻ കുറച്ച് ചൂസ് ചെയ്യാണ്, പണ്ടും അതെ ഇപ്പോഴും അതെ.
ഇനി ഒരു അമ്മവേഷം വന്നാലും അതിനകത്ത് എന്തെങ്കിലും ചെയ്ത് ഫലിപ്പിക്കാനുണ്ടെന്ന് തോന്നിയാലേ ചെയ്യത്തുള്ളൂ.
ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ.
അല്ല, ടൈപ്പ് കാസ്റ്റ് ആയി പോവാ.
അല്ല അങ്ങനെ വേണ്ടേ, അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളാണല്ലോ നമ്മളെ നിലനിർത്തുന്നത്.
ആ.
ജനങ്ങൾക്ക് കണ്ടു മടുക്കരുത്.
ഇത് തന്നെയല്ലേ അവരതിലും ചെയ്തതെന്ന് ആൾക്കാർ പറയരുത്.
തോന്നാൻ പാടില്ല.
അപ്പം അതുകൊണ്ട് അമ്മവേഷമാണെങ്കിലും എന്ത് വേഷമാണെങ്കിലും ടൈപ്പാവാതെ ശ്രദ്ധിക്കുക എന്നാണ് ഞാൻ നോക്കുന്നൊരു കാര്യം.
ചേച്ചി ഫുൾ സ്ക്രിപ്റ്റ് കേട്ടിട്ടാണോ ഒരു ഇത് ചൂസ് ചെയ്യുന്നത്?
അതെ അതെ
ആണല്ലേ? അപ്പൊ ഓക്കെ, അപ്പൊ നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടുമല്ലോ അല്ലേ?
അതെ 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 അതെ.
ആ, പിന്നെ ഇതിനകത്ത് വേറെ വന്നൊരു കമന്റ് ആയിരുന്നു, ധ്യാൻ ചേട്ടൻ എവിടേക്കോ കുറച്ച് ഓവർ ആയിട്ടുണ്ട്. ചേച്ചിക്ക് അങ്ങനെ പേഴ്സണലി സിനിമ കണ്ടപ്പോ തോന്നിയായിരുന്നു?
അല്ല, ആ ക്യാരക്ടർ കുറച്ച് ലൗഡാണ്.
അങ്ങനെയാണ്
ആ കുറച്ച് ലൗഡാണ് അവൻ. മൽഘോഷ് എന്ന് പറഞ്ഞ ക്യാരക്ടർ മൽഘോഷാണല്ലോ ഗോപിയം കൊണ്ട് പോകുന്നത്, എല്ലാത്തിലും ചാടിക്കുന്നത് അവനാണ്.
കൊണ്ടുപോയി വന്നത്. ആ ആള്
അവനാണ് കുറച്ച് മതഭ്രാന്തുള്ളതായിട്ട് കാണിക്കുന്നതുമൊക്കെ മൽഘോഷാണ്. അപ്പോൾ കുറച്ച് ലൗഡായതുകൊണ്ട് തന്നെ കുറച്ച്
അങ്ങനെ ആ ക്യാരക്ടർ കംപ്ലീറ്റ് ആവണമെങ്കിൽ എന്ന് തോന്നിയായിരുന്നു അല്ലേ?
ആവണം, കുറച്ച് ഓവർ ആവണം തോന്നി.
കാരണം നമുക്ക് ഇത് കാണുമ്പോഴത്തേക്കും അങ്ങനെ പറഞ്ഞു, പക്ഷെ സിനിമ കണ്ടിറങ്ങുന്ന ഒരു പ്രേക്ഷകന് ആ ഫീല് കിട്ടുന്നുമില്ല അങ്ങനെ. ഓക്കെ, നമ്മൾ സിനിമയിൽ കുറച്ച് പേഴ്സണൽ കാര്യം ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
സിനിമയിലാ?
അല്ല ഇപ്പോ
ആ ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ചോദിച്ചോ.
ഓക്കെ. ചേച്ചിയുടെ നമ്മൾ ചേച്ചിയുടെ ഇന്റർവ്യൂ അല്ലെങ്കിൽ ചേച്ചിയുടെ സിനിമകളൊക്കെ കണ്ടുവരുന്നതിന്റെ ഇടയ്ക്കാണ് സുജിത് ചേട്ടന്റെ ഒരു ആ, ഇത് വന്നത്. അപ്പൊ എല്ലാവരും ഇത് പറയുന്നില്ല.
അത് ഞാൻ പറയുന്നില്ല, അത് സംസാരിക്കുന്നില്ല.
ഓക്കെ.
വേറെ ചോദിച്ചോ.
അല്ല, എന്നാ ഒറ്റ കാര്യം മാത്രം ചോദിക്കുന്നു, ഇപ്പോഴും ഫ്രണ്ട്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത് എങ്ങനെ? കാരണം അത് കഴി സംസാരിക്കില്ല,
അതിനെക്കുറിച്ചേ സംസാരിക്കുന്നില്ല. പേഴ്സണൽ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രൊഫഷണലി പേഴ്സണലായിട്ടുള്ള വിഷയങ്ങൾ ചോദിക്കാം, അല്ലാതെയുള്ള പേഴ്സണൽ വിഷയങ്ങൾ അതെനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, അത് വിട്ടേക്കും.
സംസാരിക്കുന്നില്ല.
ഇല്ല.
ഓക്കെ. അപ്പൊ നെക്സ്റ്റ് സിനിമയുടെ ഷൂട്ട് കോട്ടയത്ത് ഇപ്പൊ നടക്കുവാന്ന് പറഞ്ഞല്ലോ, അതിലെ ക്യാരക്ടർ എങ്ങനെയാ വരുന്നത്?
യെസ്. അതിൽ ആക്ച്വലി മോളിക്കുട്ടി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അതിനകത്ത് കുറച്ച് ഒരു അസൽ പാലാക്കാരി അച്ചായത്തി എങ്ങനായിരിക്കും, ഭർത്താവിൻ്റെ കൂടെ ഇരുന്ന അത്യാവശ്യം രണ്ടെണ്ണം അടിക്കുന്ന, അങ്ങേരുടെ ചുണ്ടിന്ന് സിഗരറ്റ് വാങ്ങിച്ച് വലിച്ചിട്ട് കൊള്ളൂല, തൻ്റെ ആയിട്ടുള്ള, അതായത് I P എസുകാരൻ്റെ കല്യാണാലോചന കൊണ്ടുവരുമ്പോൾ അയാളുടെ കീഴിൽ ജോലി ചെയ്യുന്ന എസ് ഐയെ പ്രേമിച്ച് കെട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നൊരു, കാരണം അതായത് ഓർത്തഡോക്സ് ഈ ക്രിസ്ത്യൻ ഫാമിലിയിൽ അതൊക്കെ ഭയങ്കര തെറ്റാണ്, ഭയങ്കര പ്രശ്നമാണ്.
ആ ഭയങ്കര തന്റേടിയായിട്ടുള്ള അത് അങ്ങനെ.
അങ്ങനെ ഒരു ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്നാണ് ഞാൻ പോകുന്നത്.
ഓക്കെ. അപ്പൊ അതിനകത്ത് കുറെ കാര്യങ്ങൾ എന്തൊക്കെയാ ചെയ്യാൻ അല്ലെങ്കിൽ ഭയങ്കര
അല്ല, അതിനകത്ത് ആ സിനിമയ്ക്കകത്ത് ഞാൻ ചോദിക്കുന്നു, എം എ നിഷാദാണ് എൻ്റെ ഡയറക്ടർ.
ഓക്കെ.
ഞാൻ അതിനകത്ത് ഞാൻ ഞാൻ നിഷാദിക്കോട് ചോദിച്ചു, ഇത് എങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്തു? എഴുപതോളം ആർട്ടിസ്റ്റുകൾ മാത്രമുണ്ട്, എഴുപതോളം ആർട്ടിസ്റ്റുകളുണ്ട്, എല്ലാ ക്യാരക്ടേഴ്സും ചെയ്തിരിക്കുന്ന ആർട്ടിസ്റ്റുകളാണ് അതിനകത്ത്.
ഓ ആ
സമുദ്രക്കനി സാറുണ്ട്, ഷൈൻ ടോം ചാക്കോയുണ്ട്, എം എ നിഷാദുണ്ട്, പിന്നെ ബൈജു ചേട്ടനുണ്ട്, ഇർഷാദിക്കയുണ്ട്, പ്രശാന്ത് ഉണ്ട്, സിദ്ദിഖിക്കയുടെ മോൻ ഷൈനുണ്ട്, പിന്നെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, ദുർഗയുണ്ട്, സ്വാസികയുണ്ട്, ശിവദയുണ്ട്.
ഓ അപ്പൊ ഒരു ബിഗ് ക്യാൻവാസ്.
ഞാനുണ്ട്. ആ ഭയങ്കര ഒത്തിരി ആർട്ടിസ്റ്റുകളുള്ളൊരു സിനിമയാണ്.
ഓ ഓക്കെ. അപ്പൊ ഒരു ബിഗ് ക്യാൻവാസ് ചിത്രം നമുക്ക് പ്രതീക്ഷിക്കാം.
അ- അത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ആ, അച്ഛൻ പോലീസിലായിരുന്നു, I P S ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കേസ് ഡയറിയിൽ നിന്ന് എടുത്ത ഒരു സബ്ജക്റ്റാണ് അദ്ദേഹം ചെയ്യുന്നത്. ആ, ഈ ഇടയ്ക്ക് അതിൻ്റെ ന്യൂസൊക്കെ ഉണ്ടായിരുന്നു, ബെഹ്റ സാറുമായിട്ട് അതിൻ്റെ അവരുടെ ഡിസ്കഷനും ഒരുപാട് ഹെൽപ്പിങ്ങും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ആ, ബെഹ്റ സാറല്ലേ, ഉം, അദ്ദേഹത്തിൻ്റെ ഇതായിട്ട്.
മനസ്സിലായി. ഓക്കെ ഓക്കെ. ഈ സിനിമ ചെ- മോള് കണ്ടായിരുന്നു ചേച്ചി? malayalee from India കണ്ടോ?
ആ മോള് കണ്ടായിരുന്നു.
എന്ത് പറഞ്ഞു കണ്ടിട്ട്?
ആ മോള് പറഞ്ഞ എന്താ വെച്ചാൽ സിനിമ നന്നായിട്ടുണ്ട്, സിനിമയ്ക്ക് അതിനൊരു സ്ലോ സ്വഭാവമുണ്ടോ ഈ സിനിമയ്ക്ക് ഒരു അല്ലേ ഒരു സ്ലോ സ്വഭാവമുണ്ട്, അതെനിക്ക് സിനിമയ്ക്ക് ആവശ്യമാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയതാണ് സബ്ജക്റ്റ് ആയതുകൊണ്ട്.
ആ, പയ്യെ പോന്നു. അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആണ്.
അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ ആ സിനിമ നല്ലതാണ്, കാരണം ഇപ്പോഴത്തെ പിള്ളേരല്ലേ അവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ സ്പീഡിൻ്റെ ആൾക്കാരാണല്ലോ.
ആ,
അപ്പം അമ്മ അത് കുറച്ച് സ്ലോ ആണോ അതോ എനിക്ക് തോന്നിയതാണോ എന്ന് ചോദിച്ചു.
ഉം.
സിനിമയൊക്കെ ഇഷ്ടപ്പെട്ടു അവൾക്ക്.
ഇഷ്ടമാണ്. ആ, ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടോ?
ഉം. ഓ എൻ്റെ ഏറ്റവും വലിയ ക്രിട്ടിക്കാണ് എൻ്റെ മോള്.
ക്രിട്ടിക്കാണ്
കൊള്ളത്തില്ലെങ്കിൽ മുഖത്ത് നോക്കി പറയും കൊള്ളത്തില്ല എന്ന്, ഉറപ്പായിട്ടും പറയും.
ആണല്ലേ?
ഉം.
അപ്പൊ ബാ- വെറുതെ അല്ലേ ചേച്ചിക്ക് പുറത്തുനിന്നുള്ള നെഗറ്റീവ്സ് വരുമ്പോ ഇത്ര കുഴപ്പമില്ലാത്ത, വീട്ടിൽ നിന്ന് തന്നെ പറയുമ്പോ.
അത് തന്നെ ഇഷ്ടം പോലെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ വെളിയിൽ നിന്ന് വരുന്ന നെഗറ്റീവ്സ് ഞാൻ പൊതുവെ പറയുന്നതേ ഉള്ളൂ, ഞാൻ വായിക്കാറില്ല, എഴുതി വരുന്നത് ഞാൻ നോക്കാറില്ല, കേൾക്കാറേ ഉള്ളൂ, അല്ലാതെ ഇല്ല ഇല്ല ഞാൻ നോക്കാറില്ല,
ഓ, ഇതുപോലെ ആരെങ്കിലും പറഞ്ഞ് കേൾക്കാറേ ഉള്ളൂ. ചേച്ചി അങ്ങനെ കമന്റ്സ് നോക്കുന്ന ഒരാളല്ല? അല്ല, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവാൻ വലിയ താല്പര്യം ഇല്ലാത്ത ഒരാളാണ്.
ഇല്ല. അതെ, ആ, ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ ഇതുപോലെ നമ്മുടെ പടത്തിൻ്റെയൊക്കെ പ്രൊമോഷൻ പോസ്റ്റേഴ്സ്, പിന്നെ ഉം, എൻ്റെ ആ, ചില ആ, എന്താ പറയുക നല്ല ഫോട്ടോസ്, ഇപ്പം എനിക്കൊരു വനിതാ ഫിലിം അവാർഡ് കിട്ടിയിരുന്നു, അപ്പോൾ അതിൻ്റെ ഫോട്ടോസ്, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോസ്റ്റുകൾ, പിന്നെ യാത്ര ചെയ്യുമ്പോൾ ഫ്രണ്ട്സുമായിട്ട് അങ്ങനെയൊക്കെ ഉള്ളൂ.
ആണോ? പോസ്റ്റ് ചെയ്യാ.
അല്ലാതെ ഇത് ഭയങ്കര അഡിക്റ്റ് അല്ല ഇതിന്.
ഓ,
അതുകൊണ്ട് തന്നെ പോസ്റ്റ് ഇട്ടാൽ ആ, നല്ല പോസ്റ്റുകളാണെങ്കിൽ അതിൻ്റെ അടിയിൽ ചിലപ്പോൾ ഞാൻ നോക്കിയിട്ട് എനിക്കങ്ങനെ കുറവാണ് വരുന്നത്, നെഗറ്റീവ്സ് വരുന്നത് വളരെ കുറവാണ് ആയിരിക്കാം.
ആ, ക- വരുന്നത് കൊ- എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചേച്ചിയായിട്ട് എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള
അപ്പോൾ അതിനൊക്കെ ഞാൻ റിപ്ലൈ എന്നാൽ കഴിയുന്നത് മാക്സിമം എൻ്റെ പ്രേക്ഷകർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. ചിലപ്പോൾ സിനിമയിലൊക്കെ തിരക്കായി കഴിയുമ്പോഴാണ് ചിലപ്പോൾ കമൻസിന് മറുപടി കൊടുക്കാൻ പറ്റാതെ വരുന്നത്, സമയം കിട്ടാതെ വരുന്നത്.
സമയം കിട്ടത്തില്ല. ഓക്കെ. ഇനിയിപ്പോ
ഞാൻ അല്ലാതെ ഇപ്പോൾ മൂന്ന് നാല് പടങ്ങൾ ചെയ്തു. ഒന്ന് ആ, അതും കൂടി പറയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ഉം, റെജീസ് ആൻ്റണി ഡയറക്റ്റ് ചെയ്യുന്ന സ്വർഗം എന്ന് പറഞ്ഞ സിനിമ, ആ, ആ ഷൂട്ട് കഴിഞ്ഞത്, ഇപ്പം എല്ലാം കണ്ടിന്യൂസ് ഒരുമിച്ചായിരുന്നു കഴിഞ്ഞല്ല.
ഇനി ഇറങ്ങാനുള്ളതാണോ? ഓക്കെ. ആ, വരുന്ന
റെജീസ് ആൻ്റണി ചെയ്ത സ്വർഗം എന്ന് പറഞ്ഞ സിനിമ. ഉം, പിന്നെ ആ, അരുൺ വൈഗ ഡയറക്റ്റ് ചെയ്ത യു കെ കെ എന്ന് പറഞ്ഞൊരു cinema, United Kingdom Kingdom of Kerala അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്, അതൊരു സിനിമയുണ്ട്.
വരുന്ന
ഈ എം എ നിഷാദ് ഇക്കടെ പടമുണ്ട്. പിന്നെ ആ, ഈ സിനിമയുടെ ഡയറക്ടറുടെ അസോസിയേറ്റ്, ഡിജോൻ്റെ അസോസിയേറ്റ് ബിൻഡോ സ്റ്റീഫൻ, ആ, അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമ ഇനിയിപ്പോൾ ഓൺഗോയിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
ആ ദിലീപ് ഏട്ടനാണ് ഹീറോ, ലിസ്റ്റിൻ തന്നെയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ തന്നെയാണ് പ്രൊഡക്ഷൻ.
പ്രൊഡക്ഷൻ വരുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പൊ ഇനി ഇറങ്ങാനിരിക്കുന്ന സിനിമ.
പിന്നെ ജെ കെ ഗിർ എന്ന് പറഞ്ഞൊരു സിനിമ റിലീസ് ചെയ്യാനുണ്ട്.
ആ പേര് ഓക്കെ, അത് നേരത്തെ ചെയ്തു വെച്ച ചെയ്തു വെച്ച
നേരത്തെ ചെയ്തു വെച്ചിരുന്നതാണ്. ആ, ചാക്കോച്ചനും സുരാജും. ഏഹ്, അത് സിംഹമായിട്ട് ബന്ധപ്പെട്ടൊരു സബ്ജക്റ്റ്.
അതെന്തുകൊണ്ടാ അങ്ങനെ ഒരു പേര് തന്നെ?
അതായത് ഒരു സിംഹക്കൂട്ടിൽ മ- പണ്ടൊരു സംഭവം ഉണ്ടായിരുന്നു.
സിനിമ ആ
നമ്മുടെ തിരുവനന്തപുരം മൃഗശാലയിൽ ഒരാൾ സിംഹക്കൂട്ടിൽ പെട്ടുപോയൊരു കഥയുണ്ടായിരുന്നു. അതിനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു സിനിമയാണ് ഇത്. ഇവൻ എടുത്ത് ചാടുന്നതാണ്, കള്ളു കുടിച്ചിട്ട് ആ, എടുത്ത് ചാടുന്ന പെട്ടുപോയിട്ട് ഇവനെ രക്ഷിക്കാൻ പെടുന്ന പാട്, അതിൽ സുരാജ് പെട്ടുപോകുന്നതും.
ഓക്കെ, അതിനകത്തേക്ക്.
അങ്ങനെ സുരാജ് സെക്യൂരിറ്റിയാണ് അവിടുത്തെ, ഞാൻ മ്യൂസിയം സൂപ്രണ്ടാണ്.
ഓക്കെ,
അങ്ങനെ ഞങ്ങളുടെ കുറേ കളികളാണ് അതിനകത്ത്.
കൂടുതലായിട്ട് വരുന്നത്.
ഉം, അവരുടെയാണ് മെയിനായിട്ട് വരുന്നത്.
ഓക്കെ, അപ്പൊ ഈ ട്വന്റി ഫോറിൽ കുറെ സിനിമകൾ ഇറങ്ങാനുണ്ട്. അപ്പൊ ട്വന്റി ഫോർ ചേച്ചിക്ക് നല്ലൊരു ഭാഗ്യമുള്ള വർഷമാണെന്ന് തോന്നുന്നു.
ആ ട്വൻറ്റി ഫോർ പൊതുവേ മലയാള സിനിമയ്ക്ക് നല്ല ഭാഗ്യമുള്ള സ- ഇതാണ്.
ഉള്ള വർഷമാണ്.
എ- എനിക്ക് മാത്രമല്ല, മൊത്തം സിനിമാക്കാർക്ക് ഭാഗ്യമുള്ളൊരു ഒരു വർഷമാണ് ട്വൻറ്റി ഫോർ. കാരണം ട്വൻറ്റി ഫോർ തുടക്കം മുതൽ തന്നെ ഈ നിമിഷം വരെ ഇറങ്ങിയ സിനിമകൾ വരെ സൂപ്പർ ഹിറ്റാണ്, ഒന്നും പോലും മാറ്റി നിർത്താനില്ല.
എല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ട്വൻറ്റി ഫോർ സുവർണ കാലഘട്ടമാണ് മലയാള സിനിമയുടെ.
ആർട്ടിസ്റ്റുകൾക്കും സിനിമയ്ക്കും നല്ല കാലഘട്ടമാണ്.
അതെ,
ഓക്കെ, അപ്പൊ ഇനി ചേച്ചിയുടെ ഇറങ്ങാനുള്ള എല്ലാ സിനിമകളും വിജയിക്കട്ടെ. എല്ലാവിധ ആശംസകളും. Thank you.
thank you so much. Thank you, thank you.
Thank you.